Hello friends, welcome back to my channel Raeha'sworld by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് എൻ്റെ പച്ചിയുടെ കടയിലുള്ള കമറുക്കാക്ക എനിക്ക് മേടിച്ച് തന്ന കുറച്ച് മിഠായികൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. surprise ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് എന്താ നോക്കിയാലോ, കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഓ നമുക്ക് നമുക്ക് നോക്കാം. അപ്പോൾ എന്തൊക്കെ ഗിഫ്റ്റ്സ് എനിക്ക് കുറച്ച് മിഠായിസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Let's go. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ കവറിലാണ് എനിക്ക് മിഠായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ആയിട്ട് തന്നെ ഇത് ഒരു നമ്മുടെ നാട്ടിൽ ജംസ് എന്നൊക്കെ പറയും. ഇവിടെ ജംസ് അങ്ങനെ കിട്ടില്ല, അതിൻ്റെ പകരം കിട്ടുന്ന ഒരു സൈറ്റാട്ടോ മാൾട്ടേസേഴ്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതുപോലെ ഒരു ഉണ്ട ഉണ്ടായിട്ട് കിട്ടുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് എനിക്ക്, അടിപൊളി. അങ്ങനെ ഈ സാധനം കിട്ടി. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് തണ്ടണി ഫെറോറോച്ചർ ഫെറോറോ റോച്ചർ ഫെറോറോ റോച്ചറാണ്. രണ്ടെണ്ണം കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞാനത് കഴിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. കമ്മൽ പോലെ ഞാൻ വിടബള മാറ് കമ്മൽ പോലെ എനിക്കത് കമ്മലായിട്ടേ ഫെറോറോ റോച്ചർ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കുന്നു. അങ്ങനെ രണ്ട് ഫെറോറോ റോച്ചർ കഴിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. ബല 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 കിറ്റ്കാറ്റാട്ടോ, ഒരു വലിയ കിറ്റ്കാറ്റ് കിട്ടിയിട്ടുണ്ട്. ആ ആ ചിക്കമ്മ ആ ആ ചിക്കമ്മ ചിക്കമ്മ. അപ്പം എനിക്ക് ഒരു ഇതെന്ത് ചെയ്യും നമ്മൾ ആ നെറ്റിച്ചൂട്ടിയാക്കാം. ലാ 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 വലിയ നെറ്റിച്ചൂട്ടി. അപ്പം നമുക്ക് ഒരു വലിയ കിറ്റ്കാറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്നിക്കേഴ്സ്, ഇവിടുത്തെ നമ്മളെ ബേബി സ്നിക്കേഴ്സ്, ബേബി ഒരു സ്നിക്കേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് നെറ്റിച്ചൂട്ടി ആക്കാൻ വലിപ്പം പറ്റില്ല, അപ്പോൾ നമുക്കിത് ലിപ്സ്റ്റിക് ആക്കാം. ലിപ്സ്റ്റിക് ഓക്കെ, സ്നിക്കേഴ്സ് കിട്ടിയിട്ടുണ്ട്, അടിപൊളി സ്നിക്കേഴ്സ്. ഓക്കെ, അതുപോലെ തന്നെ ബൗണ്ടറി കിട്ടിയിട്ടുണ്ട്. ബൗണ്ടറി കേട്ടോ, ബൗണ്ടി. ആ ബൗണ്ടി ബൗണ്ടി എന്നാ പറയാ, പക്ഷെ ഇപ്പോഴും ബൗണ്ടറി ബൗണ്ടറി പറയാ, അത് കേട്ട് ശീലമായി പോയി. ബൗണ്ടി അടിപൊളി മിഠായി, തേങ്ങാക്കുള്ള ബൗണ്ടി. ഉമ്മച്ചിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിഠായി. Bounty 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 bounty. അങ്ങനെ Bounty. Last one Twix. Bounty ഞാൻ ഇതാക്കാട്ടോ, ഒരു മാല, അല്ല ഒരു ബെൽറ്റ്. ബെൽറ്റാണ് നമ്മൾ ബൗണ്ടറി കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ട്വിക്സ് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ട്രൈ ചെയ്ത മിഠായിസ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ ട്വിക്സ് ഇതുവരെ കഴിച്ചിട്ടില്ല, നമുക്കറിയത്തില്ലടേ. ഇത് നമ്മൾ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ട്വിക്സ് ഉണ്ട്. ട്വിക്സ് നമുക്കൊരു ഇപ്പോൾ ട്വിക്സ് നമുക്കൊരു ഗോൾഡൻ ഗോൾഡിൻ്റെ ഒരു മാലയാക്കാം. അപ്പം എനിക്ക് ഇത്രയും മിഠായിസാണ് കിട്ടിയിട്ടുള്ളത്. Twix, Bounty, Snickers, Ferrero Rocher, KitKat, Maltesers. ഞാൻ ജംസ് എന്ന് വിളിക്കാവോ. അപ്പം ഇത്രയും മിഠായികളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ്. ഓക്കെ, അപ്പം നമുക്കിത് കഴിച്ച് നോക്കാം. ഫസ്റ്റ് വൺ തന്നെ ഞാൻ എടുക്കുന്നത് ട്വിക്സ് ആണ്. ഏ ഒന്ന് പൊട്ടിച്ചേക്കാട്ടോ. പറഞ്ഞല്ലോ, നമ്മൾ ട്വിക്സ് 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 ഒരു ട്വിക്സ് ആണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഇതുപോലെ ടേസ്റ്റ് ചെയ്തിരിക്കുന്നു, വിശ്വസിക്കുന്നു. നല്ല ടേസ്റ്റ് ആയിരിക്കണേ. ഓക്കെ, നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളി മിഠായി ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് പേര് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് ഞാനിത് കഴിക്കണ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് കഴിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നാട്ടിലൊന്നും ഇതിന് വലിയ വിലയില്ല. പക്ഷെ ഞാൻ ഇങ്ങനത്തെ മിഠായികൾ വാങ്ങാറില്ല. ഞാൻ നോക്കി ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിക്കുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ മേടിക്കാൻ തുടങ്ങിയത്. ഇവിടെ ഇങ്ങനത്തെ ഐറ്റംസാണ് ഉള്ളത്. അപ്പം നമ്മൾ ഇത് മേടിക്കുക, ലാഭം എന്താ? കഴിച്ചോക്കട്ടെ. അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റുള്ള മിഠായി തന്നെയാണ്. സൂപ്പർ.
എനിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മിഠായിസാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇതെനിക്ക് സർപ്രൈസായി കിട്ടിയതാട്ടോ മിഠായിസ്. അപ്പോൾ അയ്യോ പാവല്ലേ മുത്തശ്ശി പോവല്ലേ അയ്യോ. അപ്പോൾ ഇതെനിക്ക് സർപ്രൈസായി കിട്ടിയതാട്ടോ മിഠായിസ്. ഓക്കെ, surprise. അപ്പോൾ ഇനി അടുത്ത മിഠായി ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫെറോറോ കുട്ടിനെയാണ്. ഫെറേറോ റോച്ചർ, ഫെറേറോ റോച്ചർ. നമുക്ക് ഫെറേറോ റോച്ചർ പൊട്ടിക്കാം. ഇതാ പൊട്ടി, പെട്ടെന്ന് പൊട്ടി കിട്ടും. കുട്ടപ്പ അങ്ങോട്ട് വാ. ഗൈസ്, ഇത് പൊട്ടിയത് ഇങ്ങനെയാട്ടോ, ഇതിങ്ങനെ മറഞ്ഞു വെക്കും. ഫെറേറോ റോച്ചർ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കഴിച്ചു നോക്കാം. ഇതിൽ മൂന്നെണ്ണം കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കിനിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. Taste taste taste. അയ്യോ, ഇതെടുത്താലേ കിട്ടത്തുള്ളൂ ഇത് തുറക്കാൻ. ചോക്ലേറ്റ് ഇത് നോക്കാം. യമ്മി. ഒന്നും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ ഫെറേറോ റോച്ചർ. Yummy yummy. അപ്പം നമുക്ക് ലഞ്ച് എന്താ നോക്കാം. ഇന്നത്തെ ഉച്ച ഭക്ഷണമായി ഉള്ളത് കുറച്ച് സ്പെഷ്യലാട്ടോ. നമുക്ക് നമ്മൾ ഇന്ന് പാർസലാണ്, അടിപൊളിയായിട്ടാണ് എന്നതാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം, രണ്ട് ഇതാട്ടോ ഉള്ളത്. വിചാരിച്ചിട്ടില്ല. ഓ പോട്ടെ പോട്ടെ പോട്ടെ, പോടെ പോടെ പോടെ, എല്ലാം പോട്ടെ. ഇതിലായിട്ട് നമ്മളാ മറ്റേ ലീഫ്, ഞാൻ നാളത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, രണ്ട് ലീവ്സ് ഉണ്ട്. കാരണം നമുക്ക് രണ്ട് ചോറുണ്ട്, അപ്പോൾ രണ്ട് ലീവ്സ് ഉണ്ട്.
കുറച്ച് ഓണിയൻ പീസസ് ഉണ്ട്. ആ കുറച്ച് ഓണിയൻ പീസസ് ഉണ്ട്. കവറൊക്കെ ഞാൻ മാറ്റി തരാവേ. പിന്നെ ഒരു സഫറ, അത് നമുക്ക് ഇതിന്റെ കൂടെ കിട്ടുന്ന, പക്ഷെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതെ ലെമൺ, ലെമൺ ഉണ്ട്. ലെമൺ കഷ്ണങ്ങൾ രണ്ട് ലെമൺ, ലെമണേ ലെമൺ കഷ്ണങ്ങൾ. അതുപോലെ നമ്മളെ ഐറ്റ് കുറച്ച് ഇത് നമ്മളെ ടൊമാറ്റോ സോസ് പോലത്തെ നീരാണ് ടൊമാറ്റോ സോസ്. ഇത് രണ്ടും മയോണൈസ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. മയോണൈസ് ആയാൽ നമ്മൾ പൊളിക്കുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ മയോണൈസും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ രണ്ടായിട്ടായിട്ട് വരുന്നിട്ടുണ്ട് മിറിണ്ട. പിന്നെ ഇതെന്തോ ബക്കോള, ബിക്കോള, അങ്ങനെന്തോ ബക്കോള ബിക്കോള. ഇത് നമുക്കിനി ഇതിൽ നിന്ന് എടുത്തിടാം കേട്ടോ. ഇതിലേക്ക് ലബടബടബട സമ്മണ ഇട്ടിട്ടുണ്ട്. ഒന്ന് നമ്മൾ ഇട്ടു ഇട്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമുക്കിനി അപ്പൊ നമുക്കിനി ഇത് ഒന്ന് തുറന്ന് നോക്കാല്ലേ. ഫസ്റ്റ് എനിക്ക് തുറന്ന് നോക്കേണ്ടത് ഇതാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഭയങ്കര മുങ്ങി നിൽക്കുന്നു. എന്താ നോക്കാം. അയ്യൊക്കെ ഒണിയണ നല്ല ഗ്രീൻ ഇലകൾ. ഫസ്റ്റ് നമുക്ക് ഇത് നോക്കട്ടെ. അപ്പൊ നമുക്ക് ഇതൊക്കെ ഫസ്റ്റ് തുറന്ന് നോക്കാം. ഇതെന്താണ് ഉള്ളത്? അതങ്ങനെയാണ്. ഇതെന്താ അതിമ ചിന്തിയത്? ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട് ഇത്. ബട്ട് ഇത് ചിന്തി പോയി കഴിച്ച് ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് വരുന്നത്. ഇത് കണ്ടാൽ മതി ഇതിന്റെ ഫ്രണ്ട് വരുന്നത്. നമുക്ക് തുറന്ന് നോക്കാം. ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല ഫില്ലിംഗ് ആയ ചോറും ഒരു ശവായ ഇതിലേക്ക്. ഇങ്ങനെ ആട്ടോ വരുന്നത് ഷവായ. ഇതിലും അതുപോലത്തെ ഷവായ നമുക്ക് ഉണ്ണാം ഉണ്ണാം ഇതിന്റെ ചോറുണ്ണാം. അയ്യോ, നല്ല ചൂട് ഷവായ. നമ്മളെ ചട്നി അങ്ങനെ പറ്റില്ല. ഇതിലോട്ട് നമ്മൾ ലെമൺ ഒന്ന് വീണാക്കട്ടിട്ട് ആ, ഇത് ഞാനിത് പിന്നോളാം. നമ്മളിപ്പോൾ ഇതല്ലേ കഴിക്കണേ.
നിലത്ത് കൊട്ട.
ഇത് കൊട്ടോ. അടിപൊളി ടേസ്റ്റ്, സൂപ്പർ. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് കാണാം. മുരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് കാണാം. പിന്നെ ഞാൻ ലഞ്ചെല്ലാം കഴിച്ചു. ലഞ്ചിന് എനിക്ക് ബുഹാരിയും ഷവായി ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഞാൻ ഫോൺ കണ്ടു.
ഇന്ന് തെറ്റിയ പോയി പാർക്ക്. കുഞ്ഞാ പോയി ഓ കുതിര കളിച്ചോണ്ടിരിക്കുന്നു. കുതിര കളിച്ചോണ്ടിരിക്കുന്നു. ഇതൊരു ഒറ്റ തരം ആസാ ഞാൻ കാണിച്ചേ. ഇന്റെ മോനാണ് മോളുണ്ട്. ആ കുഞ്ഞാ അനക്ക് ബുദ്ധിയില്ലാത്ത ജന്തു അത് നമ്മളെ സ്കൂൾ മാർക്ക് പോയിക്കോ. അന്നെ പറഞ്ഞാ മതി ഇതിനൊക്കെ.
കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിരിക്കും. പിന്നെ നമ്മൾ ഒരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് തന്നെ വരും, പെട്ടെന്ന് തന്നെ വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.